നമസ്കാരം, ഇത് Filmibeat Malayalam. മമ്മൂക്കയുടെ മാസ് പെർഫോമൻസുമായി തിയേറ്ററുകളിലെത്തിയ സിനിമയായിരുന്നു masterpiece. രാജാതിരാജ എന്ന സിനിമയ്ക്ക് ശേഷം അജയ് വാസുദേവ് സംവിധാനം ചെയ്ത സിനിമ ക്രിസ്മസിന് മുന്നോടിയായി ഡിസംബർ ഇരുപത്തിയൊന്നിനായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. മികച്ച പ്രതികരണങ്ങൾ നേടിയാണ് സിനിമ ഇപ്പോഴും പ്രദർശനം തുടരുന്നത്. ഒപ്പമെത്തിയ മറ്റ് സിനിമകളും മികച്ച റിവ്യൂകൾ നേടിയതോടെ ബോക്സ് ഓഫീസിൽ രാജാവാകാനുള്ള ഓട്ടത്തിലാണ് സിനിമകൾ. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം masterpiece വലിയൊരു കളക്ഷൻ നേടിയിരിക്കുകയാണ്. ആദ്യ ദിനം അഞ്ച് പോയിന്റ് പതിനൊന്ന് കോടി രൂപയായിരുന്നു സിനിമ നേടിയത്. മോശമില്ലാതെ തുടക്കം കിട്ടിയതോടെ masterpiece ബോക്സ് ഓഫീസിലും മികച്ച കളക്ഷനാണ് നേടിയിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തിയ സിനിമയുടെ മൊത്തം കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. masterpiece റിലീസിനെത്തിയ അടുത്ത ദിവസം നാല് സിനിമകളായിരുന്നു റിലീസ് ചെയ്തത്. എന്നാൽ കളക്ഷന്റെ കാര്യത്തിൽ സിനിമയ്ക്ക് അതൊരു ഭീഷണിയായിരുന്നില്ല. മൂന്ന് ദിവസം കൊണ്ട് പത്ത് കോടി ക്ലബിലെത്താൻ മാസ്റ്റർ പീസിന് കഴിഞ്ഞിരുന്നു. മറ്റ് സിനിമകളുടെ കളക്ഷൻ സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ വന്നിട്ടില്ലെങ്കിലും masterpiece നാൽപ്പത് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. ലോകമൊട്ടാകെ പതിമൂന്നായിരം പ്രദർശനങ്ങളിൽ നിന്നുമാണ് സിനിമ നാൽപ്പത് കോടി നേടിയിരിക്കുന്നത്. സിനിമാ നിർമ്മാതാക്കളായ റോയൽ സിനിമാസാണ് കളക്ഷൻ റിപ്പോർട്ട് ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടത്. നിലവിൽ നൂറ്റി മുപ്പത് തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സിനിമ കളക്ഷനിൽ മറ്റ് റെക്കോർഡുകളിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. കേരളത്തിൽ ഡിസംബറിൽ എത്തിയിരുന്നുവെങ്കിലും ജനുവരി നാലിനായിരുന്നു സിനിമ വിദേശത്ത് റിലീസിനെത്തിയത്. അവിടെ നിന്നുമായി രണ്ടായിരം പ്രദർശനം കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news like it, share it and subscribe to Filmibeat Malayalam.